കേന്ദ്രഗവൺമെന്റ് കാണിക്കുന്ന ക്രൂരത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണെന്ന് മന്ത്രി കെ രാജൻ. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ഇത്ര മരണം ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിട്ടില്ലെന്നും എന്നിട്ടും സിവിയർ ദുരന്തമായി പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര സർക്കാരിന് മടിയായിരുന്നുവെന്നും മന്ത്രി രാജൻ വ്യക്തമാക്കി.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരോട് കേന്ദ്രഗവൺമെന്റ് കാണിക്കുന്ന ക്രൂരത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. എൽ ത്രീയിൽ പെടുത്തി എന്നതല്ലാതെ വേറൊന്നും കേന്ദ്രം ഇതുവരെ ചെയ്തില്ല. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ച സംഭവം ഇന്ത്യയിൽ എവിടെയും ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി രാജൻ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് പോലും സിവിയർ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിന് മടിയാണ്.
കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്രൂരത ഒരു ഘട്ടത്തിലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. കേരളം ആവശ്യപ്പെട്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, മൂന്നാവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒന്ന് എൽ ത്രീയിൽ പെടുത്തണം, മറ്റൊന്ന് സെക്ഷൻ തേർട്ടീൻ പ്രകാരമുള്ള കടങ്ങൾ എഴുതി തള്ളണം, മൂന്ന് അഡീഷണൽ അസിസ്റ്റൻസ് ഉണ്ടാകണം. ഇക്കാര്യത്തിൽ എൽ ത്രീയിൽ പെടുത്തി എന്നുള്ള യാഥാർത്ഥ്യം ഒഴിച്ചാൽ ബാക്കി ഒരു നടപടിയും ഉണ്ടായില്ല.
ഇരുപത്തിയഞ്ച് എസ്റ്റേറ്റുകളാണ് ലിസ്റ്റിൽ വന്നത്. ജോൺ മത്തായി അപ്പോൾ തന്നെ പോയി പരിശോധിച്ചു. ഒൻപത് എസ്റ്റേറ്റ് പ്രശ്നബാധിതമല്ലാത്ത മേഖലയാണെന്ന് കണ്ടെത്തി. സാമാന്യം സുരക്ഷിതമാണെന്ന് അറിയിച്ചു. രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറായി. ദുരന്ത മുന്നറിയിപ്പിനായി നൂതന സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൂരൽമല ഇന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഭീകരമായ അവസ്ഥയിലാണ്. ചൂരൽമലക്കൊരു റീഡിസൈൻ എന്ന സംവിധാനം സർക്കാരിന്റെ ആലോചനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മറ്റുള്ളവരുടെ കാര്യവും സർക്കാർ കേൾക്കുമെന്നും ആരെയും തള്ളില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അവരുടെ സ്വാഭാവികമായിട്ടുള്ള പരാതികൾ അവരുടെ പ്രയാസത്തിലുണ്ടാകുന്നതാണ്. അത് കേൾക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. കേൾക്കും, അവരോട് കാര്യങ്ങൾ വിശദീകരിക്കും, അവരെ ബോധ്യപ്പെടുത്തും, അവരുടെ വികാരങ്ങളോടൊപ്പം നിൽക്കും.
സർക്കാരിന് മുന്നിൽ മുട്ടിയവരുടെ വാതിലുകളൊന്നും കൊട്ടിയടക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. P V Joshila, Kairali news, Wayanad.